ചേർത്തലയിലെ റസ്റ്റോറന്റിൽ അതിക്രമം കാട്ടിയ രണ്ട് യുവാക്കൾ പോലീസിന്റെ പിടിയിലായി. ചേർത്തല മിനി സിവിൽ സ്റ്റേഷന് പടിഞ്ഞാറ് ഭാഗത്തുള്ള ബ്രൂഫിയ ഹോട്ടലിന് മുന്നിലാണ് യുവാക്കൾ അതിക്രമം കാട്ടിയത്. ചേർത്തലയിലെ റസ്റ്റോറന്റിൽ അതിക്രമം കാട്ടിയ രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. ചേർത്തല സിവിൽ സ്റ്റേഷന് പടിഞ്ഞാറ് ഭാഗത്തുള്ള ബ്രൂഫിയ ഹോട്ടലിലാണ് യുവാക്കൾ അതിക്രമം കാട്ടിയത്. ചേർത്തല സ്വദേശികളായ ദീപേഷ്, അഭിരാം എന്നിവരെയാണ് ചേർത്തല പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ചെങ്ങണ്ട ഭാഗത്ത് വെച്ച് ഓവർടേക്കിംഗ് സംബന്ധിച്ചുണ്ടായ തർക്കമാണ് കാരണമെന്ന് പോലീസ് പറയുന്നു. ഹോട്ടലിലെത്തിയ യുവാക്കൾ ജീവനക്കാരെ ആക്രമിക്കുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പോലീസെത്തി ഇവരെ കസ്റ്റഡിയിലെടുത്തു. ഇവർ നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. വിൻമീഡിയ, ചേർത്തല.